ഇടയ്ക്ക് തട്ടുകടയിൽ സൈഡിൽ വണ്ടി നിർത്തി സൂര്യ ഒരു ചായ കുടിച്ചേച്ച് പോകാം, ഉറക്കം വരുന്നു പറഞ്ഞുകൊണ്ട് സൂര്യ ഇറങ്ങി. കൂടെ മറ്റുള്ളവരും. ലോറി ഡ്രൈവർമാർ കുറച്ച് പേരുണ്ട് ചായ കുടിക്കാനും തട്ടുദോശ കഴിക്കാനും. സൂര്യ ബിനുവും അർജുനും ഒരു ബെഞ്ചിലിരുന്നു. എന്നതാ വേണ്ടത്? ചേട്ടൻ്റെ ചോദ്യം വന്നു. മൂന്ന് സെറ്റ് ദോശയും രണ്ട് ചായയും ഒരു കാപ്പിയും. സൂര്യ ഓർഡർ പറഞ്ഞു. ബിനുവിനാണ് കാപ്പി, അവൻ ചായ കുടിക്കാറില്ല. അപ്പുറത്തെ ബെഞ്ചിലിരിക്കുന്നവർ ലേശം വശിപ്പിച്ച് കാണുന്ന മനസ്സിലായി അവിടെ സംസാരത്തിൽ നിന്നും. ചേട്ടൻ്റെ ഭാര്യയിലായിരുന്നു അവിടെ കണ്ണ്. സൂര്യത ശ്രദ്ധിച്ചാണ് ഇരിക്കുന്നത്. വയറ്റിപ്പിഴപ്പിന് വേണ്ടി പാതിരാത്രിയിലും കച്ചവടം ചെയ്യുന്ന ചേട്ടനെയും ചേച്ചിയും അവിടെ മോനെയും സൂര്യ നാൾ ഏറെയായി കാണാൻ തുടങ്ങിയിട്ട്. അച്ഛൻ്റെ കൂടെ സ്ത്രീവേഷത്തിലായിരുന്നെന്ന് മാത്രം. ചേച്ചിയെ ലേശം ചമ്മന്തി, ഒരുത്തൻ ചേച്ചി ആകെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ചമ്മന്തി ചോദിച്ചപ്പോൾ ചേട്ടനാണ് ചമ്മന്തി കൊടുക്കാൻ വന്നത്. ചേച്ചിയപ്പോൾ ഇവർക്കുള്ള ദോശ എടുക്കുകയായിരുന്നു. ദോശ കൊണ്ടുവന്ന് വെച്ച ചേച്ചിയായിരുന്നു. അവന്മാർ സ്ഥിരം കുറ്റിക്കാരായിരിക്കും അല്ലയോ? നമ്മൾക്ക് ലേശം ചമ്മന്തി തരാൻ ആളില്ല. ഞങ്ങളെപ്പോലുള്ളവന്മാരെ ഒന്ന് ഗവനിക്കണം കേട്ടോ, കാണേണ്ട രീതിയിൽ തന്നെ കണ്ടോളാം. കറുത്ത് തടിച്ച രൂപമുള്ള ഒരുത്തൻ ചേച്ചിയെ നോക്കി വഷളം ചിരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ സൂര്യയുടെ പേശികൾ വലിഞ്ഞു മുറുകി. അവളുടെ മാറ്റം കണ്ട് ബിനു പതിയെ അവളുടെ ഇടത് കയ്യിൽ പിടിച്ചു. സൂര്യ വേണ്ട, നീ അടങ്ങിയിരുന്നോ, നമുക്കിടപെടേണ്ട ആവശ്യമില്ല. സംസാരമെല്ലാം കേട്ടിരുന്നുവെങ്കിലും ബിനു സൂര്യയെ നോക്കി പറഞ്ഞു. നിന്റെ അമ്മയോടും പെങ്ങളോടുമാണ് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നീ അടങ്ങിയിരിക്കോ? സൂര്യയുടെ കണ്ണുകളിൽ അഗ്നി പാറി. സൂര്യ വേണ്ട, കാര്യം നീ കരടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ആയിരിക്കും. അവന്മാർ രണ്ട് മൂന്ന് പേരുണ്ട്, നമ്മളെ കൊണ്ട് കൂടില്ല. അർജുനും അടക്കം പറഞ്ഞു. ചേച്ചിയെക്കുറിച്ച് വെള്ളം എടുക്കാവോ? കൂട്ടത്തിലൊരുത്തൻ വിളിച്ചു പറഞ്ഞു. ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ. ചേട്ടൻ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് വെള്ളം എടുത്തു വന്നു. തന്നോട് ആരെങ്കിലും ചോദിച്ചോ വെള്ളം? ആ പെണ്ണുമ്പിള്ളടാ ചോദിച്ചത്. പെട്ടെന്ന് സൂര്യ കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റ് പോയി കൈ കഴുകി. ചേച്ചിയെ കുറച്ച് വെള്ളം, സൂര്യ ചേച്ചിയെ നോക്കി പറഞ്ഞു. ചേച്ചി ഭർത്താവിനെ നോക്കുന്നത് കണ്ട് സൂര്യ അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. എടുക്ക്, സൂര്യ ഒന്നുകൂടി സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നവർ ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് സൂര്യയ്ക്ക് നൽകി. അവളത് വാങ്ങിക്കുടിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണെന്ന്. കറുത്ത് തടിച്ചവൻ എഴുന്നേറ്റു. സൂര്യ വെള്ളം ഗ്ലാസ് ചേച്ചിക്ക് തിരികെ കൊടുത്തു. നിന്ന നിൽപ്പിൽ ഒന്ന് തിരിഞ്ഞ് ചമ്മന്തി പാത്രം എടുത്ത് വീശി അവൻ്റെയും കൂട്ടുകാരുടെയും കണ്ണിലേക്ക് തെറിക്കും തക്ക രീതിയിൽ അത്യാവശ്യം എരിവെള്ളം മുളകായതുകൊണ്ട് തന്നെ മൂന്ന് പേരും കണ്ണുകൾ കൂട്ടിത്തിരുമുന്ന ഇടയ്ക്ക് സൂര്യ ഇരുട്ടടിയായിരുന്നു. പിന്നെ അങ്ങോട്ട് കൂട്ടിന് അർജുനും ബിനുവും നന്നായി പെരുമാറി അവരെ. വീണെടുത്തു നിന്നും പാത്രം കൊണ്ട് തലയ്ക്കടിക്കുകയും ചെയ്തു സൂര്യ. എന്നിട്ടും അവളുടെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. ജീവനും കൊണ്ട് അവർ ലോറിയിലേക്ക് പാഞ്ഞു. പിന്നാലെ സൂര്യയും. പെട്ടെന്ന് തന്നെ ലോറി സ്റ്റാർട്ടാക്കി സ്ഥലം കാലിയാക്കി അവർ. ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം.
നമ്മുടെ മൗനം ഇവന്മാരെ പോലെയുള്ളവന്മാർക്ക് മൗനാനുവാദം കൊടുക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരെ നേരിടാൻ പഠിക്കണം. വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും. അപ്പം തന്നെ ഒരുവിധം അവർക്ക് കാര്യം മനസ്സിലാകും, വിട്ടുപോയിക്കോളും. പ്രത്യേകിച്ച് ഈ അസമയത്ത് ജോലി ചെയ്യുന്ന ചേച്ചിയെപ്പോലുള്ള സ്ത്രീകൾ ജീവിക്കാൻ വേണ്ടി പാടുപെടുന്നവന്മാരുടെ കഷ്ടപ്പാടൊന്നും ഇവന്മാരെ പോലെയുള്ളവന്മാർക്കറിയില്ല. തെരുവിൽ ശരീരം വിറ്റ് ജീവിക്കുന്നവന്മാരുടെ വില പോലും കാണില്ല ഇവന്മാരെ പോലെയുള്ളവർക്ക്. ഇനിയും ചേച്ചി അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ ഇതിനപ്പുറവും സംഭവിക്കും. സൂര്യ പറയുന്ന നിറ കണ്ണുകളോടെ കേട്ടുന്നു ചേച്ചിയും ചേട്ടനും. മോനെ, ഇതുപോലെ ചിലവന്മാർ വരാറുണ്ട്. കാര്യം നടക്കില്ലെന്നറിയുമ്പോൾ അങ്ങ് പോയിക്കോളും. അല്ലാതെ ഞങ്ങളെപ്പോലെയുള്ളവന്മാർ ഇവരോട് എങ്ങനെ ഏറ്റുമുട്ടാനാണ്? നിസ്സഹതയോടെ ചേട്ടൻ പറയുന്ന കേട്ട് വിഷമം തോന്നി സൂര്യക്ക്. എത്രയായി അവന്മാർ കുടിച്ചതിൻ്റെ കൂടി കണക്ക് പറ. സൂര്യ പറഞ്ഞപ്പോൾ പൈസ വേണമെന്ന് ഒരുപാട് നിർബന്ധിച്ചു അവർ. സൂര്യ പൈസ എടുത്ത് അവിടെ കയ്യിൽ പിടിപ്പിച്ചു. ഇത് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന നിങ്ങളെ അധ്വാനത്തിൻ്റെ ഫലമാണ്, വാങ്ങണം. ചേട്ടൻ്റെ കയ്യിൽ പൈസ ഏൽപ്പിക്കുമ്പോൾ അറിയാതെ സൂര്യയുടെ കണ്ണുകളും പെയ്യാൻ തുടങ്ങിയിരുന്നു. തിരികെ പാലായിലെത്തുമ്പോൾ നാലരയായി സമയം. മുതലാളിയെ വിളിച്ച് വണ്ടി പോർച്ചിൽ നിർത്തി താക്കോലുമെടുത്ത് ഇറങ്ങി സൂര്യയും കൂട്ടുകാരും. എല്ലാം ഭംഗിയായി അല്ലേ സൂര്യ? മുതലാളി ചിരിയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന നോട്ട് കെട്ടെടുത്ത് സൂര്യയ്ക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട, ഇവന് കൊടുത്തേക്ക്. ഇവൻ്റെ ചേച്ചിയുടെ വിവാഹം ആവശ്യത്തിനുള്ളതാണ്. പിന്നെ ഇനി എന്നെ വിളിക്കരുത് കേട്ടോ മുതലാളി, ഞാൻ നെല്ലിക്കാട്ടിൽ ജോലിക്ക് കയറി. സൂര്യ പറഞ്ഞു കേട്ടപ്പോൾ അമ്പരന്ന് നോക്കി മുതലാളി. ആരുടെ? ഔസേപ്പ് മുതലാളിയുടെ അവിടെയോ? ബഹുമാനത്തോടെയാണ് മുതലാളി ചോദിച്ചത്. അല്ല, ആലോചിച്ചതിൻ്റെ നാളെ മുതൽ അവിടെയാണ്, സൂര്യ പറഞ്ഞു. അത് നന്നായി. ആലോഷിക്ക് ഇപ്പോൾ നല്ല സെറ്റപ്പാണെന്ന് കേട്ടു. എറണാകുളത്തൊക്കെ ബിസിനസ് ഉണ്ടത്രേ. എന്തായാലും അവൻ്റെ തല പോലെ ഈ പാലായിൽ ആരുമില്ല. സമ്മതിക്കണം ആ കൊച്ചനെ. കാരണവന്മാർ അധ്വാനിച്ചിട്ടത് കൊണ്ട് കളിക്കുന്നവരാണ് എന്നെപ്പോലെയുള്ളവർ മിക്കവരും. എന്നാൽ ആലോഷി നെല്ലിക്കടൻ അങ്ങനെയല്ല. എല്ലാവരും മാതൃകയാക്കേണ്ടവൻ, ബിസിനസ്സിലെ അഗ്രഗണ്യൻ. എന്നാലും ഇടയ്ക്കൊക്കെ എനിക്കൊരാവശ്യം വന്നാൽ വരണം കേട്ടോ സൂര്യ. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാൻ മടിക്കരുത്. മുതലാളി പറഞ്ഞു കേട്ടപ്പോൾ ചുണ്ടുകൊട്ടിയൊന്ന് ചിരിച്ചു സൂര്യ. കടങ്ങളും കടപ്പാടുകളുമൊന്നും മുമ്പോട്ടുള്ള യാത്രയിൽ ബാധ്യതയാകാൻ പാടില്ല മുതലാളി എന്നതാണ് എൻ്റെ ഒരു ശൈലി. നേരം ഒരുപാടായി, ഇറങ്ങട്ടെ. സൂര്യ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അല്ല, പൈസ വാങ്ങിയില്ല, മുതലാളി ഓർമ്മിപ്പിച്ചു. അർജുൻ, അത് വാങ്ങിക്കോ, അത് നിനക്ക് അവകാശപ്പെട്ടതാണ്, പറഞ്ഞുകൊണ്ട് സൂര്യ തൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. പൈസ വാങ്ങിക്കൊണ്ട് അർജുനും ബിനുവും ബൈക്കിൽ കയറി അവൾക്ക് പിന്നാലെ വെച്ച് പിടിച്ചു. ബിനുവിൻ്റെ വീട്ടിലെത്തി തൻ്റെ വേഷം മാറി സൂര്യ. പുലരാൻ ഇനിയും അധിക സമയമില്ല. വീട്ടിലേക്ക് തിരിച്ചവൾ പോകും വഴി എ ടി എമ്മിൽ നിന്നും ശ്രുതിക്ക് ഫീസ് കൊടുക്കാനുള്ള പൈസ എടുത്തു. ബാലൻസ് നോക്കി സൂര്യ. ആയിരത്തി മുന്നൂറ് രൂപ. ഒരു മാസം അവസാനിക്കാൻ ഇനിയും ഇരുപത് ദിവസമുണ്ട്. മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് സൂര്യ വീട്ടിലേക്ക് തിരിച്ചു. താക്കോൽ വെച്ച സ്ഥലത്ത് നിന്നും എടുത്ത് വാതിൽ തുറന്നു. മേശപ്പുറത്ത് പൈസ വെച്ച് തൻ്റെ റൂമിലേക്ക് നടന്നു. ഫോണിൽ എട്ട് മണിക്ക് അലാറം സെറ്റ് ചെയ്ത് കിടന്നു അവൾ. കൃത്യസമയത്തന്നെ ഈച്ചൻ്റെ വീട്ടിലെത്തണം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നീണ്ടു നിവർന്ന് ബെഡിൽ കിടന്നു അവൾ.
രാത്രി ഉറക്കത്തിലും ചന്ദന ഇടയ്ക്കിടെ എഴുന്നേറ്റ് അലോഷിയെ നോക്കുന്നുണ്ട്. കാലുയർത്തി വെച്ച തലയിണ എങ്ങാനും മാറിയോ, ഇച്ചാൻ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്നൊക്കെ എഴുന്നേറ്റ് നോക്കും അവൾ. മക്കളെ അലോഷിയുടെ അടുത്ത് കിടത്താറില്ല. അവർ കാലോ കൈയോ തട്ടിയാലോ എന്ന ഭയത്താൽ ചുമരോട് ചേർത്താണ് മക്കളെ കിടത്തുന്നത്. അത് കഴിഞ്ഞ് ചന്ദനയും പിന്നീട് അലോഷിയുമാണ് കിടക്കുന്നത്. ലൈറ്റ് ഓഫാക്കി കിടക്കുമ്പോഴാണ് അലോഷി കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയത്. എന്തിനാ ചന്തു നീ ഇങ്ങനെ ഉറക്കമൊഴിച്ച് എനിക്ക് കാവലിരിക്കുന്നത്? അതിന് മാത്രം അസുഖക്കാരനൊന്നുമല്ല ഞാൻ. വെറുതെ ഉറക്കം കളഞ്ഞ് ക്ഷീണിക്കണ്ട. അലോഷി പറഞ്ഞപ്പോൾ ചന്ദന പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഇച്ചായൻ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് ഉറക്കത്തിൽ ഞാൻ അറിഞ്ഞില്ലെങ്കിലോ? അതാണ് ഇടയ്ക്ക് എഴുന്നേറ്റ് നോക്കുന്നത്. എനിക്ക് നോക്കാൻ ഇച്ചായനും നമ്മുടെ പൊന്നു മക്കളും മാത്രമല്ലേ ഉള്ളൂ. ചന്ദന പറഞ്ഞു കേട്ടപ്പോൾ മനസ്സ് നിറഞ്ഞു അവൻ്റെ. അലോഷിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് കിടന്നു ചന്ദന. നേരം പുലരാൻ അധികമില്ല ഇനി. നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ചന്ദന അടുക്കളയിൽ കയറി. അപ്പോഴേക്കും സൂസി അമ്മച്ചിയും എഴുന്നേറ്റ് വന്നു. ചന്ദന അമ്മച്ചിക്ക് ചായ കൊടുത്തു. മോളെ, നിനക്കിന്ന് കമ്പനിയിൽ പോണം അല്ലേ? അമ്മച്ചി ചോദിച്ചു. പോണം അമ്മച്ചി. ചന്ദ്രൻ വണ്ടിയുമായി വരുമ്പോഴേക്കും ബില്ലുകളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. പതിനൊന്ന് മണിക്ക് വരും വണ്ടി. പിന്നെ ഇച്ചാനും ബാങ്ക് മാനേജറെ കാണാൻ പോകേണ്ടതുണ്ട്. ബാങ്കിൽ പോയിട്ട് വേണം കമ്പനിയിൽ പോകാൻ. പിന്നെ ഇന്നലെ വന്ന ആ പെൺകുട്ടി വണ്ടി ഓടിക്കുന്നത് സൗകര്യമായി, ചന്ദന പറഞ്ഞു. ഞാൻ അപ്പച്ചനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പച്ചനും ഇവിടെ നിൽക്കട്ടെ. അപ്പച്ചൻ അവിടെ തനിയെ നിൽക്കുമ്പോൾ എനിക്കൊരു സമാധാനവുമില്ല. അവിടെ എല്ലാവരും ഉണ്ട്. എന്നാലും അമ്മച്ചി പറയുന്നത് നിർത്തിയതിൻ്റെ പൊരുൾ മനസ്സിലായി ചന്ദനയ്ക്ക്. അതിനെന്താ അമ്മച്ചി, ഞാൻ അന്നേ പറഞ്ഞതല്ലേ അപ്പച്ചനും കൂടി ഇവിടെ നിൽക്കാൻ. അപ്പച്ചനും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ആശ്വാസമായിരുന്നു. ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കാൻ പാടില്ല. അപ്പച്ചനോട് പറ വരാൻ. വല്യമ്മച്ചിയോടും വല്യപ്പച്ചനോടും ഞാൻ പറഞ്ഞോളാം. ബാക്കി എല്ലാവരും ഉണ്ടല്ലോ അവിടെ. ചന്ദന പറഞ്ഞപ്പോൾ ആശ്വാസമായി അമ്മച്ചിക്ക്. വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു പ്രായമായപ്പോൾ വീട്ടിൽ പോക്കൊക്കെ നിർത്തി പോയി വരും. രാത്രി ഒരുമിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. അതൊരു ശീലമായിപ്പോയി. ഇവിടെ വന്നതിന് ശേഷം ഉറക്കം കിട്ടിയിട്ടില്ല ശരിക്ക്. അമ്മച്ചി ഓരോന്നും ആലോചിച്ചിരുന്ന് ചായ കുടിക്കുന്നത് നോക്കി മക്കൾക്ക് വേണ്ട പാൽ തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം അവരുടെ ബോട്ടിലാക്കി വെച്ചു ചന്ദന. ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത് ഒരുക്കാൻ തുടങ്ങി. ഒൻപത് മണിക്ക് ഇവമോളും മാനൂട്ടനും സ്കൂളിൽ പോയതിന് ശേഷമാണ് മേരി ചേച്ചി വരിക. അപ്പോഴേക്കും ചന്ദന ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കഴിയും. അടിക്കലും തുടക്കലും മുറ്റമടിക്കലും എല്ലാം ചേച്ചി ചെയ്യും. അടുക്കളയിലും അത്യാവശ്യം സഹായിക്കും. ഇപ്പോൾ അമ്മച്ചിയുള്ളതുകൊണ്ട് ആശ്വാസമാണ്. ഇച്ചേൻ്റെ ഇഷ്ടഭക്ഷണമായതുകൊണ്ട് അമ്മച്ചിയെല്ലാം ഉണ്ടാക്കി വെക്കും. നോൺ വെജ് കഴിക്കാനും പാകം ചെയ്യാനും ഇഷ്ടമല്ല ഇപ്പോഴും ചന്ദനയ്ക്ക്. കമ്പനിയിലേക്ക് പോകുമ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് കൂടി ചന്ദന കൊണ്ടുപോകും. മിക്കവാറും ചോറും ഉപ്പേരിയും മാത്രമാണ് കൊണ്ടുപോവുക. ചേച്ചിമാർ കറി കൊണ്ടുവരുന്നത് അവരോടൊപ്പം ഇരുന്ന് അവളും കഴിക്കും. അവരുടെ കറികളൊക്കെ പ്രത്യേക സ്വാദാണ് എന്ന് തോന്നാറുണ്ട് ചന്ദനയ്ക്ക്. അവൾ കൊണ്ടുപോകുന്നത് അവർക്കുള്ളതും കരുതാറുണ്ട്. മാലതി ചേച്ചി മീനാക്ഷിയുടെ കയ്യിൽ എന്തെങ്കിലും കൊടുത്തുവിടും കഴിക്കാൻ. എത്ര വേണ്ടെന്ന് ചന്ദന പറഞ്ഞാലും അവരുടെ സ്നേഹം ഒട്ടും കുറയാതെ ഇപ്പോഴുമുണ്ട്. ഓരോന്നും ആലോചിച്ചുകൊണ്ട് തൻ്റെ ജോലികൾ പെട്ടെന്ന് തീർത്തു ചന്ദന.
അലോഷി ഉണർന്ന സമയമായപ്പോൾ ചായയുമെടുത്ത റൂമിലേക്ക് പോയി അവൾ. മക്കളും എഴുന്നേറ്റിരുന്നു. രണ്ടു പേർക്കും പാൽക്കുപ്പിയും കൊടുത്തു. കിടക്കുന്നിടത്ത് തന്നെ ഇരുന്ന് കുടിക്കും അവർ. ക്ലാസ്സിൽ കുറേശ്ശെ കുടിച്ചു തുടങ്ങിയെങ്കിലും സൗകര്യം കുപ്പിയാണ്. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ പാൽ കുടിച്ചാൽ വല്ലത് വാശി പിടിക്കില്ല രണ്ടുപേരും. രണ്ടുപേർക്കും കുടിക്കാനുള്ള പാൽ ചന്ദനക്കില്ല എന്നതും ഒരു പോരായ്മയാണ്. നീ എന്തിനാ ചന്തു ഇങ്ങനെ ഓടുന്നത്? സാവധാനത്തിൽ ചെയ്താൽ മതി. നിനക്ക് അവിടെ ചെന്ന് ആരെയും ബോധിപ്പിക്കാനൊന്നുമില്ലല്ലോ. എഴുന്നേറ്റാൽ പിന്നെ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കില്ല. ചന്ദന തിരക്ക് കൂടുന്നത് കണ്ട് ശാസനയോടെ പറഞ്ഞു അവൻ. നമ്മുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണം ഇച്ച. ഇച്ചൻ തന്നെയല്ലേ എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്. ചന്ദന അവനെ എഴുന്നേൽപ്പിച്ച് ബാത്റൂമിലേക്ക് നടത്തിക്കൊണ്ട് പറഞ്ഞു. നമ്മുടെ ജോലികൾ കൃത്യമായി ചെയ്യണം, അതൊക്കെ ശരിയാണ്. എന്നാലും ഇതല്പം കൂടുതലാണ്. നീ നിന്റെ ആരോഗ്യക്കാര്യം ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ളവരെ ഊട്ടിക്കാനാണ് നിനക്ക് താല്പര്യം. സ്വയം ഊട്ടാൻ ഒരു താല്പര്യവും ഞാൻ കാണുന്നില്ല. ബാത്റൂമിലെ സ്റ്റൂളിൽ അലോഷിയെ ഇരുത്തി ബ്രഷ് കഴുകി പേസ്റ്റ് തേച്ച് കൊടുത്തു അവള്. ഞാൻ തേച്ചോളാം, നീ ചെല്ല്. മക്കളെ അമ്മച്ചിയുടെ അടുത്താക്കിയിട്ട് വാ, ഇല്ലെങ്കിൽ അവർ കയറി വരും. അപ്പനെ അമ്മ കുളിപ്പിക്കുന്നത് കാണണ്ട എൻ്റെ മക്കൾ. അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, ഞാൻ അവരെ അമ്മച്ചിയുടെ അടുത്താക്കിയിട്ട് വരാം. പറഞ്ഞിട്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി അവൾ. എന്നാൽ രണ്ടുപേരും എഴുന്നേറ്റ് അമ്മച്ചിയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഇതിനകം കുട്ടികൾ സ്വയം ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അവൾക്ക്. അങ്ങനെ അവരും വളരാൻ തുടങ്ങിയിരിക്കുന്നു. അലോഷിയുടെ പ്രഭാത കൃത്യങ്ങളെല്ലാം ചെയ്തു ചന്ദന. ഡ്രസ്സ് മാറ്റി ഹാളിലേക്ക് കൊണ്ടുവന്ന് നിർത്തി അവനെ. അപ്പോഴേക്കും സമയം എട്ട് മണിയായിരുന്നു. കഴിക്കാനുള്ളത് ടേബിൾ എടുത്ത് വെക്കാൻ ചാരുവും സഹായിച്ചു. മോളെ, നിന്റെ അഡ്മിഷൻ്റെ കാര്യമെല്ലാം ഇച്ചായൻ ശരിയാക്കിയിട്ടുണ്ട്. അടുത്തയാഴ്ച എന്തായാലും ഇച്ചായനെ കൊണ്ടുവിടാൻ പറ്റത്തില്ല. അജിയെയോ അജുവിനെയോ കൂട്ടി വേണം പോകാൻ കേട്ടോ. അലോഷി ചാരുവിനെ നോക്കി പറഞ്ഞു. ഇച്ചായൻ കൊണ്ടുവിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അന്നേരല്ലേ ഈ വക പൊല്ലാപ്പുണ്ടായത്. സാരമില്ല, ഞാൻ ആരെങ്കിലും കൂട്ടി പോകാം. ചാരു വിഷമത്തോടെ പറഞ്ഞു. അവളുടെ എന്തു കാര്യത്തിനും ഇച്ചായൻ കൂടെ ഉണ്ടാകണമെന്നതായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതാണ് ഇപ്പം നടക്കാതെ പോകുന്നത്. നല്ല വിഷമമുണ്ടായിരുന്നു ആ കാര്യത്തിൽ അവൾക്ക്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കൊണ്ടുപോകാനുള്ളത് എടുത്തു വച്ചതിന് ശേഷം ചന്ദന ഡ്രസ്സ് മാറാൻ പോയി. കൃത്യം ഒൻപത് മണിക്ക് തന്നെ സൂര്യയുടെ ആക്റ്റീവ പടി കടന്നെത്തി. ആക്റ്റീവ പോർച്ചിൻ്റെ സൈഡിൽ ഒതുക്കി നിർത്തി കോളിംഗ് ബെൽ അടിച്ചു സൂര്യ. ചാരു ചെന്ന് വാതിൽ തുറന്നു. ബ്ലാക്ക് ജീൻസും റെഡിൽ ബ്ലാക്ക് ചെക്ക് കള്ളികളുമുള്ള ലോങ് ഷർട്ടുമാണ് സൂര്യയുടെ വേഷം. അതിനു മുകളിൽ അവളെക്കാൾ വലുപ്പം തോന്നിക്കുന്ന ഒരു കാക്കി ഷർട്ടും. ഈ ചായ സൂര്യ ചേച്ചിയാണ്. ചാരു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അതെ, എന്നെ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട, പേര് വിളിച്ചാൽ മതി, എനിക്കതാണ് ഇഷ്ടം. Call me Surya. സൂര്യ ചിരിയോടെ ചാരുവിനെ നോക്കി പറഞ്ഞു. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. പറഞ്ഞുകൊണ്ട് ചാരു അകത്തേക്ക് പോയി. ചായ കുടിക്കാൻ വരൂ, പിന്നെ ഈ കാക്കി ഷർട്ടിൻ്റെ ആവശ്യമില്ല, പ്രൈവറ്റ് ആണല്ലോ വണ്ടി. ആലോഷി പറഞ്ഞപ്പോൾ സൂര്യ ഒന്ന് ചിരിച്ചു. വേണ്ട ചായ, കഴിച്ചിട്ടിറങ്ങിയതേയുള്ളൂ. പിന്നെ ഈ കാക്കി ഷർട്ട് ഇതെൻ്റെ അച്ഛൻ്റേതാണ്. ഇതിടുന്നത് എനിക്കൊരു ധൈര്യത്തിനാണ്. അച്ഛൻ കൂടെയുണ്ടെന്ന തോന്നൽ എപ്പോഴും ഉണ്ടാകാൻ. വണ്ടി ഓടിക്കുമ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നത് നല്ലതാണ് ചായ.
സൂര്യ വിനയത്തോടെ പറഞ്ഞു. അത് ശരിയാ, നമ്മൾ സ്നേഹിക്കുന്നവരുടെ ഓർമ്മ എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് അതൊരു ഊർജ്ജമാണ്. പിന്നെ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിൽ ഇന്നും മനസ്സിൽ ഒരു നീറ്റലാണ് എനിക്ക്. എന്ത് ചെയ്യാം, എല്ലാം പറ്റിപ്പോയില്ലേ. അത് പറയുമ്പോൾ അലോഷിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. വെള്ളം തുറന്ന രണ്ട് മക്കളാണ് അന്നത്തെ അപകടത്തിൽ മരിച്ചത്. നേരിയൊരു അശ്രദ്ധ. പെട്ടെന്ന് തന്നെ മനസ്സിനെ ശാന്തമാക്കിയവൻ. അലോഷി ഒത്തിരി നിർബന്ധിച്ചിട്ടും ഒന്നും കഴിച്ചില്ല സൂര്യ. താൻ ആ വീട്ടിലെ ജോലിക്കാരി മാത്രമാണെന്ന് അവളുടെ മനസ്സ് അവളോട് മന്ത്രിച്ചു കൊണ്ടിരുന്നു. സൂര്യ പോർച്ചിൽ നിന്നും വണ്ടിയെടുക്ക്. മോളെ ചാരു, വണ്ടിയുടെ കീ എടുത്ത് കൊടുക്ക്. അലോഷി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. കയ്യിലൊരു ഗ്ലാസ് കോഫിയുമായി ചാരു വന്നു. കഴിക്കാൻ വേണ്ട, ശരി, ഒരു കോഫി ആകാലോ. പുഞ്ചിരിച്ചുകൊണ്ട് സൂര്യക്ക് നേരെ നീട്ടി അവളത്. അവളുടെ സ്നേഹം നിരസിക്കാനായില്ല സൂര്യക്ക്. എത്ര വലിയ പണക്കാരായിട്ടും എന്തു മാന്യമായിട്ടാണ് അവർ പെരുമാറുന്നതെന്ന് ആ നിമിഷം തിരിച്ചറിയുകയായിരുന്നു സൂര്യ. കോഫി വാങ്ങി കുടിച്ച് ചാരു കൊടുത്ത താക്കോലും വാങ്ങി മുറ്റത്തേക്കിറങ്ങി സൂര്യ. വണ്ടി സ്റ്റാർട്ടാക്കുന്നതിന് മുൻപ് തന്നെ അവിടെ ഇരുന്ന ബക്കറ്റിൽ കുറച്ച് വെള്ളവും വണ്ടി കഴുകാനുള്ള തുണിയും എടുത്ത് സൂര്യ. വണ്ടി എടുക്കുന്നതിന് മുൻപ് ഐശ്വര്യമായി തുടങ്ങണമെന്ന് അവൾക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ടി കഴുകി തുടച്ചാണ് സൂര്യ ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ട് വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. അവളുടെ ഓരോ പ്രവൃത്തികളും നോക്കി കണ്ടുകൊണ്ടാണ് ചന്ദനയും അലോഷിയും സിറ്റൗട്ടിലിരുന്നിരുന്നു. അവിടെ ഓരോ പ്രവർത്തികളും കൗതുകത്തോടെയാണ് ചന്ദന നോക്കി കാണുന്നത്. ശരിക്കും ഒരു ആൺകുട്ടിയെ പോലെ തന്നെ അല്ലേ ചാ? ചന്ദന അതിശയത്തോടെ അലോഷിയെ നോക്കി ചോദിച്ചു. ചില പെൺകുട്ടികൾ അങ്ങനെയാണ്, താങ്ങാനും ചേർത്ത് നിർത്താനും ആരുമില്ലെന്ന് തോന്നുമ്പോൾ സ്വയം ശക്തി ആർജിക്കും. അങ്ങനെ ഒരുവളാണ് നിന്റെയും എന്റെയും മുൻപിൽ നിൽക്കുന്നത്. സൂര്യ വണ്ടി സ്റ്റാർട്ടാക്കി റിവേഴ്സ് എടുത്ത് സിറ്റൗട്ടിലേക്ക് പരമാവധി അടുപ്പിച്ച് നിർത്തി. അലോഷിക്ക് കയറാനുള്ള സൗകര്യത്തിന് ഇച്ചൻ മുന്നിലിരുന്നാൽ മതി, അതാണ് സൗകര്യം. ചന്ദന പറഞ്ഞപ്പോൾ സൂര്യ ഫ്രണ്ട് ഡോർ തുറന്ന് പിടിച്ചു. ചാരുവും ചന്ദനയും കൂടി പിടിച്ച് അലോഷിയെ കാറിൽ കയറ്റിയിരുത്തി. കാലിൽ പണി കിട്ടിയതാണ് പ്രശ്നം. കയ്യിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒന്നും ഓർക്കാതെയാണ് അലോഷി അത് പറഞ്ഞത്. അത് ശരിക്കും മനസ്സിൽ കൊണ്ട് സൂര്യയുടെ അവൾ കാരണമാണല്ലോ ഇങ്ങനെയുണ്ടായത് എന്ന കുറ്റബോധം കൊണ്ട് അവളുടെ മനസ്സ് നീറി. ചന്ദന ബാക്ക് സീറ്റിലും കയറിയിരുന്നു. ആദ്യം ബാങ്കിലേക്കാണ് വണ്ടി വിട്ടത്. ബാങ്കിൽ ഇറങ്ങാൻ സൂര്യയും സഹായിച്ചു. Manager C C T V ക്യാമറയിൽ ആലോഷിയുടെ അവസ്ഥ കണ്ടപ്പോൾ തൻ്റെ ക്യാബിൽ നിന്നും ഉദയത്തിൻ്റെ ഫയൽ എടുത്തിറങ്ങി വന്നു. ഇറങ്ങണ്ട, വണ്ടിയിൽ തന്നെ ഇരുന്നോളൂ, അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ വരാൻ പറഞ്ഞത്. ഫ്രണ്ട് ഫ്രം എംബ്രോഡ് ചെയ്തുകൊണ്ട് നേരിട്ട് വന്ന് സൈൻ ചെയ്യണം, അതാണ് റൂൾ. ഫണ്ട് ഫ്രം അബ്രോഡ് ആയതുകൊണ്ട് നേരിട്ട് വന്ന് സൈൻ ചെയ്യണം, അതാണ് റൂൾ. മാനേജർ അലോഷിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല സാർ, സാറിൻ്റെ ഉത്തരവാദിത്തങ്ങൾ സാർ ചെയ്യണം പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്ത പേപ്പറുകളിലെല്ലാം സൈൻ ചെയ്തു അലോഷി. കഴിഞ്ഞു, ഇനിയിപ്പോൾ പ്രശ്നമില്ല, എല്ലാം മാറിയിട്ട് വന്നാൽ മതി, എല്ലാം ഞാൻ ശരിയാക്കിക്കോളാം പറഞ്ഞുകൊണ്ട് ബാങ്കിലെ പരിപാടികൾ കഴിഞ്ഞിറങ്ങി അവർ. പിന്നെ നേരെ പോയത് ഉദയത്തിലേക്കായിരുന്നു. ചന്ദനെ അവിടെ ഇറക്കി. അപ്പോഴേക്കും അലോഷി വന്നതറിഞ്ഞ് ചേച്ചിമാരെല്ലാം അവനെ കാണാനെത്തി. അലോഷി എല്ലാവരോടും കുശലമന്വേഷണം നടത്തി. കമ്പനി കാര്യങ്ങളെല്ലാം ചോദിച്ചു. ചന്ദനം വരുന്നത് കൊണ്ടെല്ലാം ഭംഗിയായി നടക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേട്ടപ്പോൾ സന്തോഷം തോന്നി അവനും.
ഇനി എവിടേക്കും പോകണ്ട, നേരെ വീട്ടിലേക്ക് പോയാൽ മതി കേട്ടോ. അലോഷി മറ്റെവിടെയെങ്കിലും പോകുമോ എന്ന് പേടിയുണ്ടായിരുന്നു ചന്ദനയ്ക്ക്. കാരണം വീട്ടിലിരുന്ന് അത്ര ബോറടിച്ചിരുന്നു അവനെന്ന് അറിയാമായിരുന്നു അവൾക്ക്. അത്രയുള്ളൂ, നീ ചെല്ല്, പിന്നെ തിരിച്ച് വണ്ടിയൊന്നും വിളിക്കണ്ട, സൂര്യ വരും കേട്ടോ, ജോലി കഴിഞ്ഞാൽ വിളിച്ചാൽ മതി, അലോഷി ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഓഫീസിൽ പോകണ്ടേ സൂര്യക്ക്? ചന്ദന സംശയത്തോടെ ചോദിച്ചു. തൽക്കാലം ഞാൻ ഓക്കെ ആകുന്നത് വരെ നമ്മുടെ ഡ്രൈവറാകട്ടെ സൂര്യ, ബാക്കി പിന്നീട് ആലോചിക്കാം, അലോഷി പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവൾക്കും.